കോതമംഗലം ബ്ലോക്കിൽ ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ ഗുണഭോക്തൃ സംഗമം നടന്നു. കോതമംഗലം block panchayat president P A M Basheer പരിപാടി ഉദ്ഘാടനം ചെയ്തു. നിരവധി പേർ പങ്കെടുത്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പട്ടികജാതി വികസന ഓഫീസ് പരിധിയിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ട അർഹരായ ഗുണഭോക്താക്കളുടെ ഗുണഭോക്തൃ സംഗമം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. Block president P A M Basheer പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വളരെയേറെ പ്രാധാന്യമുള്ള ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നിരവധി പട്ടികജാതിക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന, ഇപ്പോഴും അവർക്ക് സ്ഥലമോ വീടോ ഇല്ലാത്ത നിരവധി കുടുംബങ്ങളുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. പട്ടികജാതി വകുപ്പിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഞങ്ങളുടെ ഈ ഭരണസമിതിക്ക് തുടക്കം കുറിച്ച വർഷം എല്ലാ വർഷവും പട്ടികജാതിക്കാരായ ആളുകൾക്ക്, സ്ഥലമില്ലാത്തവർക്ക് അവർക്ക് ഭൂമി കൊടുക്കുന്നത് ഇരുപത്തിയെട്ട് പേർക്കാണ് നമുക്ക് അലോട്ട്മെന്റ് അല്ലെങ്കിൽ നമുക്ക് ടാർഗറ്റ് തരാനുള്ളതെങ്കിൽ, ആദ്യ വർഷവും പിന്നീട് വന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിലും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും ഇരുപത്തി മൂന്നിലുമൊക്കെ അമ്പതിൽ കൂടുതൽ ഗുണഭോക്താക്കളെ കണ്ടെത്താൻ ഈ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ കഴിഞ്ഞിട്ടുണ്ട്.
നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് പട്ടികജാതി കുടുംബങ്ങൾ താമസിക്കുന്ന കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ഭൂരഹിതരായ നിരവധി കുടുംബങ്ങളാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ അറുപത്തിയൊന്ന് കുടുംബങ്ങൾക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ അൻപത്തിരണ്ട് കുടുംബങ്ങൾക്കും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ അൻപത്തിയൊന്ന് കുടുംബങ്ങൾക്കും ഇതുവരെ ഭൂമി ലഭ്യമാക്കി കഴിഞ്ഞു. ഇനിയും നിരവധി കുടുംബങ്ങൾക്ക് സ്ഥലം കണ്ടെത്തി കൊടുക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman James Korampel, block panchayat അംഗങ്ങളായ ടി കെ കുഞ്ഞുമോൻ, ആനീസ് ഫ്രാൻസിസ്, നിസാമോൾ ഇസ്മയിൽ, സരിത എം സി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. പട്ടികജാതി വികസന ഓഫീസർ എൽദോസ് എം പി ക്ലാസുകൾ നയിച്ചു. News desk, media sixty, Kothamangalam.